Hi hello welcome back to Sanas Edu Tips. നമ്മുടെ H S സിയുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം വരാൻ പോകുന്ന കാര്യം എല്ലാ കൂട്ടുകാരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ H S A Malayalam, ഇംഗ്ലീഷും ഹിന്ദിയും മാത്സും നാച്ചുറൽ സയൻസും ഫിസിക്കൽ സയൻസും എന്നീ വിഷയങ്ങളിലെ ഹൈസ്കൂൾ ടീച്ചറുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഡിസംബർ മുപ്പത്തൊന്നിൻ്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് P S C പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒത്തിരി കൂട്ടുകാർക്ക് സംശയമാണ് നമ്മുടെ എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ കാര്യം എന്തായോ അതൊന്നും പറയുന്നില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു മാർച്ച് ഏപ്രിലോട് കൂടി തന്നെ നമ്മുടെ H S A social science പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു ടെൻഷനും കൂടി നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. കാരണം ഇനി കേട്ടിട്ട് കേട്ടിട്ട് ത്രീ ഇല്ലാത്തവരാണെങ്കിൽ ഈ വരുന്ന ജാനുവരിയിൽ നിങ്ങൾക്ക് നേടിക്കഴിഞ്ഞാൽ ഒരു ടെൻഷൻ ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വിജ്ഞാപനം വൈകുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും കേട്ടിട്ട് ത്രീ ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസ അവസരം ഉണ്ട്. നമുക്ക് പേടിയില്ലാതെ നമുക്ക് ക്ലിയർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, മാർച്ച് ഏപ്രിലോട് ആ ഒരു ടൈമിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് എച്ച് എസ് എക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ നിലവിൽ വരുന്ന കേറ്റ്, അതായത് നമ്മുടെ കേറ്റിറ്റ് എന്ന് പറയുന്നത് അടുത്ത മാസമാണല്ലോ, ജാനുവരിയിലാണ് കേറ്റ് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ വിജ്ഞാപനം ഈ ഒരു എച്ച് എസ് എയുടെ ഈ പറഞ്ഞ ഇംഗ്ലീഷിനും ഹിന്ദിയുടെ മാത്സിൻ്റെയും എല്ലാ ഫിസിക്കൽ സയൻസിൻ്റെയും നാച്ചുറൽ സയൻസിൻ്റെ ഒക്കെ വരുന്നത് കൊണ്ട് അപ്പോൾ കെ ത്രീ ഇല്ലാത്തവർക്ക് എന്താ അവർക്ക് എന്തെങ്കിലും ഒരു എക്സ്റ്റൻഷൻ ഉണ്ടാവുമോ എന്നുള്ള കാര്യം നമുക്കത് ക്ലിയർ ആയിട്ട് അറിയില്ല. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും മേ ബി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് ഈ ഇനി എച്ച് എസ് എ എഴുതാൻ പോകുന്ന ഈ പറഞ്ഞ നോട്ടിഫിക്കേഷനിൽ വന്ന എച്ച് എസ് എ എഴുതാൻ പോകുന്ന കൂട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും അല്ലേ? കാരണം എച്ച് എസ് എ എക്സാംസ് ഒക്കെ വരുന്നത് തന്നെ വൈകിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടിട്ട് എക്സാം ജാനുവരിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുറച്ചൊരു എക്സ്റ്റൻഷൻ കിട്ടുവാണെങ്കിൽ അല്ലേ കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും. ഇനിയിപ്പോൾ എന്താണ് എന്നുള്ള കാര്യം നമുക്കങ്ങനെ വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ നോക്കാം അല്ലേ, പോസിറ്റീവായിട്ട് നമുക്ക് വിചാരിക്കാം എന്തെങ്കിലും എക്സ്റ്റൻഷൻ കിട്ടുവാണെങ്കിൽ അത്രയും നന്നായി അല്ലേ. അപ്പോൾ H S T social science വരെ ടെൻഷൻ അടിക്കേണ്ട, അവർക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾ നന്നായിട്ട് പഠിച്ചു തുടങ്ങിക്കോളൂ. അപ്പോൾ ഈ ഒരു മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്താകുമ്പോഴേക്കും വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കേട്ടിട്ട് എച്ച് എസ് ടി സോഷ്യൽ സയൻസുകാർക്ക് ഷുവറായിട്ട് നിങ്ങൾക്ക് നമുക്ക് ഉറപ്പിച്ച് പറയാം അല്ലേ, കേട്ടിട്ട് ത്രീ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാം ക്ലിയറായി നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് കെ എച്ച് എസ് സിക്ക് വേണ്ടി ധൈര്യത്തോടു കൂടി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക, നന്നായിട്ട് തന്നെ പഠിക്കുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എന്ന് അടുത്തൊരു ടീച്ചിങ് എന്ന് പറയുന്നത് നമ്മുടെ എൽ പി യു പി പിന്നെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലൊക്കെയാണ്. അപ്പോൾ ടീച്ചിങ് മേഖലയിലേക്ക് കടക്കാൻ പോകുന്ന കൂട്ടുകാരാണെങ്കിൽ ഇനിയിപ്പോൾ അടുത്തൊരു ടീച്ചിങ് എക്സാം എന്ന് പറയുന്നത് കുറച്ചും കൂടി ലേറ്റാവും. അപ്പോൾ എച്ച് എസ് എ നിങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നല്ലോണം ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അത് പുതിയ S C R T based, അതായത് പുതിയ ടെക്സ്റ്റ് ബുക്ക് അഞ്ചും ഏഴും ഒൻപതും ക്ലാസ്സിലൊക്കെ ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക, എൻ സി ആർ ടിയും കൂടി ഉൾപ്പെടുത്തി പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതൽ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കീപ് വാച്ചിങ്. Thank you.